ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായി വ്യാപക പ്രതിഷേധം ഉയർന്നു. ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ പ്രതിഷേധിച്ചു. സർക്കുലർ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും നേതാക്കൾ അറിയിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റിൽ നടപ്പാക്കുന്ന അശാസ്ത്രീയ പരിഷ്കരണത്തിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ഉയർന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ശങ്കരമംഗലം ഗ്രൗണ്ടിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, ജീവനക്കാർ, ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ആ രീതിയിൽ അത് ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന സാഹചര്യത്തിലാണ് മന്ത്രി ഈ ഡ്രൈവിംഗ് സ്കൂൾക്കാരോട് ഇങ്ങനെ വ്യക്തിപരമായി വിരോധം കൊണ്ട് സ്വേച്ഛാധിപതിയെ പോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. നമുക്കറിയാം, യുഡിഎഫിന്റെ ഭാഗമായിരുന്നു മന്ത്രി. ആ സമയത്തും ഈ സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള സമീപനങ്ങൾ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് ഈ മന്ത്രി. ഇപ്പോഴും അതേ സമീപനമാണ്. പക്ഷെ ഇപ്പോൾ ഒരു എൽഡിഎഫ് ഗവൺമെന്റിലെ മന്ത്രി എന്നുള്ള ആ പരിധി ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ടെസ്റ്റ് ഈ നവീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷെ സൗകര്യങ്ങൾ അദ്ദേഹം ഒരുക്കി തരണം. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്, ഇത് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ ഇവിടെ ബന്ധപ്പെട്ട ആളുകളുണ്ട്. ഒരു കാര്യം കൂടിയും പറയാണ്, 25 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1999-ൽ ഇറക്കിയിട്ടുള്ള ഉത്തരവ് പ്രകാരം, സർക്കുലർ പ്രകാരം ഒരു ആർടി ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥന്, ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന് 40 പേരെ ഫ്രഷ് ടെസ്റ്റും 20 പേരെ തോറ്റ ആളുകൾക്ക് കൂടി 60 ആളുകൾക്ക് ടെസ്റ്റ് കൊടുക്കാനുള്ള സംവിധാനം നിലനിൽക്കുന്നത്. 99-ൽ ഇറക്കിയ നിയമമാണ്. പട്ടാമ്പി ആർടി ഓഫീസിൽ മിനിമം 2 ഉദ്യോഗസ്ഥർ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് 60 60 120 പേർക്ക് ടെസ്റ്റ് കൊടുത്തിരുന്നു. ഇപ്പം അത് മന്ത്രി വെട്ടിച്ചുരുക്കി 20 + 10 30ആക്കി മാറ്റിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 25 വർഷത്തിന് ഇപ്പുറം എത്ര ആളുകൾ പെരുകി രാജ്യത്ത്, എത്ര വാഹനങ്ങൾ പെരുകി, എത്ര ആളുകൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് പുതിയതായിട്ട് വരുന്നു. അപ്പൊ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്.
ഈ പ്രത്യേകമായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ രവിയും കൃഷ്ണദാസും ഒക്കെ വിശദീകരിച്ചു. മാത്രമല്ല, നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടാവും, കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഈ വിഷയം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, ചാനലുകൾ, സ്കൂളുകൾ ഒക്കെ ഈ കാര്യം ചർച്ച ചെയ്യുന്നു. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പോരായ്മകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്തുന്നതിന് ഒരു പ്രയാസവും ഡ്രൈവിംഗ് സ്കൂളുകാർക്കില്ല. ആവശ്യമായ ഒരു സമയം കൊടുത്ത് ഇന്നന്ന കാര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രൈവിംഗ് സ്കൂളും അത് നടത്തുന്നതിന് തയ്യാറാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഡ്രൈവിംഗ് ടെസ്റ്റ് കുറെ കൂടി ശാസ്ത്രീയമായ രീതിയിലാകണം. നല്ലതല്ലേ? ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ലൈസൻസൊക്കെ എടുത്ത് ഇവിടുന്ന് പോകുന്ന കുട്ടികൾ ചിലപ്പോൾ വിദേശത്ത് പോകാം, പുറത്തു പോകാം, പല നഗരങ്ങളിൽ പോയി പെടാം. അപ്പോൾ ശാസ്ത്രീയമായ രൂപത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ വരുന്നതിന് ഒരാളും എതിരല്ല. ചെറിയ പ്രയാസം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉണ്ടാവും. അതിനനുസരിച്ച് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് മാറ്റം വരുത്താൻ അവരതിനും തയ്യാറാണ്. പക്ഷേ ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെങ്കിലോ, ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ആ ടെസ്റ്റ് നടത്തണമെങ്കിൽ പ്രത്യേകമായ ട്രാക്ക് വേണം.
വണ്ടി കയറ്റത്തിൽ കൊണ്ടുപോയി നിർത്തി അവിടെ ഓഫാക്കി അവിടുന്ന് വീണ്ടും ആ സാധനം വീണ്ടും എടുത്തു പോകണം, ഓഫാവാതെ നിർത്തണം. ഇങ്ങനെ നിരവധി നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ. ഒരു വാഹനം ഓടിക്കുമ്പോൾ വഴിയിലുണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളും ഈ ട്രാക്കിൽ അറേഞ്ച് ചെയ്ത് ആ ട്രാക്കിൽ പരിശീലനം നടത്തി ട്രാക്കിൽ ഓടിച്ച് അത് ശീലിപ്പിച്ച് അവിടെ ടെസ്റ്റ് കൊടുത്ത് നല്ലതാണ്. പക്ഷെ ഇത് ആരുണ്ടാക്കും? ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ കോടികൾ ചെലവ് വരും. നേരത്തെ ഈ തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാറ്റണമെന്ന്, ഡ്രൈവിംഗ് മേഖലയിൽ വലിയ പരിഷ്കരണം ആവശ്യമാണെന്ന് മോട്ടോർ വാഹന ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള വിശദമായ ആ വിശദീകരണത്തിൽ, ആ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ലപ്പോ. കാരണം കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള മോട്ടോർ വാഹന നിയമത്തിൽ ഈ കാര്യങ്ങളെല്ലാം വിശദമായി പ്രസ്താവിക്കുന്നുണ്ട്. അത് നമ്മളാരും മുഖവിലേക്ക് എടുത്തില്ല. ആ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ എടുത്ത് നടപ്പാക്കുകയാണ് ഇപ്പോൾ മന്ത്രി ചെയ്യുന്നത്. ആ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ എടുത്ത് നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ നടപ്പാക്കുന്നതിൽ വിരോധമില്ല. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവണം. ആ അടിസ്ഥാന സൗകര്യങ്ങൾ പഠിതാക്കൾ ചെയ്യേണ്ടതല്ല, ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ ചെയ്യേണ്ടതല്ല. ഇപ്പം തന്നെ ചെയ്യുന്നതൊരു തെറ്റായ കാര്യമാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടാണ്, ഇത് ഇവിടെയുള്ള അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ വാടക കൊടുക്കുന്നത് എല്ലാവരും കൂടി ചേർന്നാണ് വാടക കൊടുക്കുന്നത്. അങ്ങനെ പറ്റില്ല. സർക്കാർ അതിന് സംവിധാനം ഉണ്ടാക്കണം.
ടെസ്റ്റ് ബഹിഷ്കരിക്കാനും കരിദിനം ആചരിക്കാനുമായിരുന്നു സംഘടനകളുടെ തീരുമാനം. അടിമുടി പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പരിഷ്കരിക്കുന്നതിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധങ്ങളുണ്ട്. ട്രാക്കൊരുക്കുന്നതിൽ പോലും സ്കൂളുകളുടെ ഭാഗത്തുനിന്നും നിസ്സഹകരണമായിരുന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചില വീഴ്ചകൾ ഗതാഗത മന്ത്രി തയ്യാറായെങ്കിലും അപ്രായോഗിക നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞ് പരിഷ്കരണങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് ആദ്യം CITU നിലപാടെടുത്തു. ടെസ്റ്റ് പരിഷ്കരണം ഇന്നു മുതൽ നടപ്പാക്കുന്നതിനിടെയാണ് സമരവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തിയത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണവുമായി മുന്നോട്ടു പോകുമെന്ന് CITU പ്രഖ്യാപിച്ചിരുന്നു. നാളെ മുതൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ നിശ്ചലമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. RT ഓഫീസിലെ സേവനങ്ങളോട് സഹകരിക്കില്ലെന്നും CITU വ്യക്തമാക്കി. CITU, INTUC, BMS സംഘടനകളുടെ കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരം. റോഡ് ടെസ്റ്റിന് ശേഷം എച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തതോ കോൺക്രീറ്റ് ചെയ്തതോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ് വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിയിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലും നിയന്ത്രണമുണ്ട്. പുതിയതായി ടെസ്റ്റിൽ പങ്കെടുത്ത 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെടെ 20 പേരുമായി 60 പേർക്കാണ് ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം. News desk, Youtalk.